ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
cheruthuruthy ഷൊർണ്ണൂർ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ഗീത എബ്രഹാം അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. അനുസ്മരണ യോഗം വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു. Cheruthuruthy P N N M Ayurveda കോളേജിൽ വെച്ച് നടത്തിയ അനുസ്മരണ യോഗം വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
ചിരിയുടെ നിറക്കുടമായി എല്ലാവരോടും സ്നേഹത്തോടും വാത്സല്യത്തോടും കൂടി എന്നും പറയാൻ ധൈര്യപ്പെട്ടിരുന്ന ഗീത ചേച്ചി ഓർക്കാതെ ഒരാൾക്കും പോകാൻ വേണ്ടി കഴിയില്ല. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായി വന്നതിന് ശേഷം ഒട്ടേറെ കാര്യങ്ങളിൽ അവരുമായി ബന്ധപ്പെടാൻ, ഇടപെടാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. എന്തു സഹായം ഉണ്ടെങ്കിലും, ഒരു ഫോൺ കോൾ ഉണ്ടെങ്കിൽ അങ്ങോട്ട് ചെല്ലാതെ തന്നെ ഇങ്ങോട്ട് എത്തിച്ചു കൊടുക്കാൻ, പഠിക്കുന്ന കുട്ടികൾക്കായാലും വേണ്ടില്ല, ചികിത്സയ്ക്കായാലും വേണ്ടില്ല, ഏത് കാര്യത്തിനും മനസ്സറിഞ്ഞ് സഹായിക്കാനുള്ള നല്ല മനസ്സ് അവർക്കുണ്ടായിരുന്നു. ചെറുതുരുത്തിയിലെ ഒട്ടേറെ ആളുകൾക്ക് അന്തിയുറങ്ങാനുള്ള വീടുണ്ടാക്കാൻ അവരുടെ വലിയ സഹായം ഉണ്ടായെന്ന് എല്ലാവർക്കും അറിയാം. അവരുടെ വേർപാടും നമ്മുടെ റോട്ടറി ക്ലബിലുണ്ടായിട്ടുള്ള വിടവ് നികത്താനാവാത്തതാണ്.
എന്നും പാവപ്പെട്ടവരുടെ അത്താണിയായിരുന്നു ഗീത എബ്രഹാം എന്നും അവരുടെ ശ്രമഫലമായി നിരവധി കുടുംബങ്ങൾക്ക് അന്തിയുറങ്ങാൻ കിടപ്പാടം നൽകിയത് ഒരിക്കലും മറക്കാനാകില്ല എന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. എ കെ ഹരീന്ദ്രനാഥ് അധ്യക്ഷത വഹിച്ചു. Palakkad M P V K Sreekandan, doctor Krishnakumar, Sandhya Mannath, Unnikrishnan Mundanattu, doctor Narendra Menon, Ramu Chathanath, Jish Prakash, Roopa George, Hussain Cheruthuruthy, Cheruthuruthy press club പ്രതിനിധി T B Moideenkutty, ഷൊർണ്ണൂർ press club പ്രതിനിധി അനൂപ് ഷൊർണൂർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.